Assalamu Alaikum Varahmathullahi Vabarakaathuhu. Alhamdulillahi Rabbil Alameen, Wassalatu wassalamu ala ashrafil mursaleen വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളെല്ലാവരും പുണ്യ റമദാൻ മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. പുണ്യ റമദാൻ മാസത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നമ്മളെല്ലാവരും ഖുർആൻ അധികരിപ്പിക്കേണ്ടതുണ്ട്, ഖുർആൻ പാരായണം അധികരിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ റമദാൻ മാസത്തിൽ എങ്ങനെ നമുക്ക് ഖത്തം ഓതി തീർക്കാം, എത്ര ഖത്തമാണോ നിങ്ങൾ ഓതി തീർക്കാൻ ഉദ്ദേശിക്കുന്നത് അത് എങ്ങനെ എളുപ്പത്തിൽ ഓതി തീർക്കാം, അത് എങ്ങനെയാണ് നിങ്ങൾ ഒരു ടൈം ടേബിളായി നിങ്ങൾ ചെയ്യേണ്ടത് എന്നതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാര്യമായിട്ട് മനസ്സിലാക്കുവാൻ പോകുന്നത്. നമുക്കറിയാം, വിശുദ്ധ റമദാൻ ഖുർആൻ അവതരിച്ച മാസമാണ്. എന്നാൽ ഇങ്ങനെ പറയുമ്പോൾ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. റമദാൻ മാസം ഖുർആൻ അവതരണ മാസമാണെന്ന് വിശേഷിപ്പിക്കുമ്പോൾ ഖുർആൻ മൊത്തമായി റമദാനിൽ മാത്രമാണ് ഇറങ്ങിയ എന്ന ധാരണ വന്നുപോകാം ചിലർക്ക്. എന്നാൽ അന്ത്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇരുപത്തിമൂന്ന് വർഷത്തെ ജീവിതത്തിനിടയിൽ വ്യത്യസ്ത സ്ഥലത്തും സമയത്തും സാഹചര്യങ്ങളിലുമാണ് ഖുർആൻ അവതരിച്ചത് എന്ന് നാം മനസ്സിലാക്കി വെക്കേ വെക്കേണ്ടതുണ്ട്. അപ്പോൾ റമദാനിൽ അവതരണത്തിൻ്റെ ആരംഭം കുറിച്ചുവെന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അഥവാ റമദാനിലെ ഖദറിൻ്റെ രാവിൽ ലൗഹുൽ മഹ്ഫൂദിൽ ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഒന്നാം ആകാശത്തിലേക്ക് മൊത്തമായി ഇറക്കിക്കൊടുത്തുവെന്നും തുടർന്ന് ജിബ്രീൽ മാലാഖ സന്ദർഭാനുസൃതം പ്രവാചകനെ എത്തിച്ചു കൊടുത്തുവെന്നുമാണ് പണ്ഡിതർ ഇതിന് വിശദീകരണം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുണ്യ റമദാൻ മാസത്തിൽ നാം ഖുർആൻ പരമാവധി അധികരിപ്പിക്കേണ്ടതുണ്ട്. നാം ഓരോ വിശ്വാസിയും പുണ്യങ്ങൾ പെയ്തിറങ്ങുന്ന ഈ ദിനരാത്രങ്ങളിൽ വിശുദ്ധ ഖുർആൻ കൂടുതലായി ഖത്തം തീർക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഒന്ന് മുതൽ അഞ്ച് വരെ ഖത്തം തീർക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പിന്തുടരാൻ പറ്റിയ ഒരു ഖത്തമിൻ്റെ ചാർട്ട് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോയിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ എത്ര ഖത്തമാണ് ഓതി തീർക്കാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ആ ഖത്തം നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ റമദാൻ തീരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഓതി തീർക്കാൻ സാധിക്കും. മുഴുവനായും നിങ്ങൾ ഈ താഴെ കാണുന്ന ചാർട്ട്, ഈ വീഡിയോയിൽ കാണുന്ന ചാർട്ടിൽ കാണുന്നത് പോലെ ഒരു ഖത്തമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഓരോ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും സുബഹ് നിസ്കാര ശേഷം നാല് പേജ്, ളുഹർ നിസ്കാര ശേഷം നാല് പേജ്, അസർ നിസ്കാര ശേഷം നാല് പേജ്, മഗ്‌രിബ് നിസ്കാര ശേഷം നാല് പേജ്, ഇശാ നിസ്കാര ശേഷം നാല് പേജ്, ഇങ്ങനെ നിങ്ങൾ ഓതി തീർത്തു കഴിഞ്ഞാൽ റമദാൻ മാസം തീരുമ്പോഴേക്ക് നിങ്ങൾക്ക് ഒരു ഹത്തം തീർക്കാൻ സാധിക്കും. ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷം നിങ്ങളുടെ ദുആയും ദിക്റുകളും എല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഈ ചാർട്ടിൽ പറഞ്ഞതുപോലെ നിങ്ങൾ തുടർന്നു കഴിഞ്ഞാൽ റമദാൻ മാസം തീരുന്നതിന് മുമ്പ് നിങ്ങൾ എത്ര ഹത്തമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ഹത്തം നിങ്ങൾക്ക് തീർക്കാൻ സാധിക്കും. ഇനി രണ്ട് ഹത്തമാണെങ്കിൽ അതും ഈ ചാർട്ടിൽ കൊടുത്തിട്ടുണ്ട്, എട്ട് പേജ് വീതം ഓതി തീർക്കാൻ. ഇനി അതല്ല മൂന്ന് ഹത്തമാണെങ്കിൽ അതും കൊടുത്തിട്ടുണ്ട്, നാല് ഹത്തമാണെങ്കിൽ അതും കൊടുത്തിട്ടുണ്ട്, അഞ്ച് ഹത്തമാണെങ്കിൽ ഇരുപത് പേജ് വീതം അഞ്ച് നേരം നിങ്ങൾ ഓതി തീർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിതിന് സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഓതി തീർത്താൽ നിങ്ങൾ എത്ര ഹത്തമാണ് ഓതി തീർക്കാൻ തീർക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ റമദാൻ തീരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് അത് ഓതി തീർക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും എല്ലാവരെയും എല്ലാവരുടെയും സൽക്രമങ്ങൾ സ്വീകരിക്കട്ടെ. പടച്ച റബ്ബ് അനുഗ്രഹിച്ചവരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അപ്പോൾ ഇങ്ങനെ ഓതി തീർക്കാൻ ശ്രദ്ധിക്കുക. ഇനി അഞ്ചു നേരം നിസ്കാരങ്ങൾക്ക് ശേഷം മാത്രമല്ല, അതിനിടയിൽ ഒഴിവ് സമയങ്ങൾ കിട്ടുമ്പോൾ ഓതി തീർക്കാൻ പറ്റുന്നവരാണെന്ന് എന്നുണ്ടെങ്കിൽ അങ്ങനെയും ഓതി തീർക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ കാണുന്ന ചാർട്ടിൽ കാണുന്നത് പോലെ നിങ്ങൾ പിന്തുടർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ഹത്തം ഓതി തീർക്കാൻ പറ്റുമോ അത്രയും ഹത്തം നിങ്ങൾക്ക് നല്ല രീതിയിൽ റമദാൻ തീരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഓതി തീർക്കാൻ സാധിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നമ്മളുടെ ഖുർആൻ പാരായണം, നമ്മളുടെ ഇബാദത്തുകൾ, നമ്മുടെ സൽക്രമങ്ങൾ എല്ലാം തന്നെ പടച്ചറബ് സ്വീകരിക്കട്ടെ. പുണ്യങ്ങളുടെ ഈ ഈ പൊന്മാസത്തിൽ നമ്മുടെ എല്ലാവരുടെയും സൽക്രമങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പുണ്യ റമളാൻ മാസം നമുക്ക് പരമാവധി പ്രയോജനപ്പെടുത്താനും ആ റമളാനിൽ നമ്മൾ എടുക്കുന്ന ഓരോ ഇബാദത്തുകൾ, ഓരോ സൽക്രമങ്ങൾ അത് നാളെ നമുക്കൊരു മുതൽക്കൂട്ടാകുവാനും പടച്ചറബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.